കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കരിക്കോട്ടക്കരി ടൗണിൽ നടപ്പിലാക്കിയ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കരിക്കോട്ടക്കരി ടൗണിൽ നടപ്പിലാക്കിയ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. അയ്യൻകുന്ന് പഞ്ചായത്ത് മെമ്പർ സിബി വാഴക്കാല സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി.
ബഹുമാനപ്പെട്ട നമ്മുടെ അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ സിബി വാഴക്കാൽ, അദ്ദേഹം വളരെയധികം നല്ല ഇടപെടൽ ഈ കാര്യത്തിൽ നടത്തുകയും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിൻ്റെ ശ്രദ്ധയിൽ ഈ പദ്ധതിയെ കൊണ്ടുവരികയും, നമുക്കറിയാം ഒരു ചെറു നഗരമാണിത്. ഈ ചെറു നഗരത്തിനകത്ത് നൂറുകണക്കിന് ആളുകളാണ് ഓരോ ദിവസവും വന്നു പോകുന്നത്. വ്യാപാരികളുണ്ട്, തൊഴിലാളികളുണ്ട്, എല്ലാവരുമുണ്ട്. അവർക്കെല്ലാം ഉപയോഗപ്രദമാകുന്ന രീതിയിലാണ് ഈ കുടിവെള്ള പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി വന്നതിന് ശേഷം ഞങ്ങൾ ആദ്യം നടത്തിയത് ഒരു ഗ്രാമസഭയാണ്. ആ രണ്ട് ഗ്രാമസഭകളാണ്. ഒന്ന് മലയോര ഗ്രാമസഭയും മറ്റൊന്ന് തീരദേശ ഗ്രാമസഭയും. മലയോര ഗ്രാമസഭയുടെ പ്രശ്നങ്ങൾ അറിയാനും മലയോരത്തെ പ്രശ്നങ്ങൾ അറിയാനും തീരദേശ മേഖലയുടെ പ്രശ്നങ്ങൾ അറിയാനും ഗ്രാമസഭ നടത്തിയ സമയത്ത് ഒട്ടേറെ നിർദ്ദേശങ്ങൾ, വ്യത്യസ്തമായ നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ ഓരോന്നായി പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് executive engineer C A Jancy report അവതരിപ്പിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson advocate K K Ratnakumari മുഖ്യാതിഥിയായി. Father Rubin Martin, Joseph Vattukulam, Manoj M Kandam, N P Joseph, Abraham Vettikkal, K C Jacob master, N P Thomas, P K Thomas, Jolly Pannippally എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ കെ ജെ സജീവൻ നന്ദി പറഞ്ഞു.